LEARN N SWIM-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബട്ടർഫ്ലൈ എങ്ങനെ ചെയ്യാം, ബട്ടർഫ്ലൈ എങ്ങനെ പഠിക്കാം, ബട്ടർഫ്ലൈന്റെ കിക്ക് എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ എൻ്റെ എഴുതി വന്നിട്ടുണ്ടായിരുന്നു. കമന്റ് ബോക്സിലായാലും പേഴ്സണൽ ആയിട്ടുള്ളതായാലും വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബട്ടർഫ്ലൈ പഠിക്കുന്നതിന്റെ ആദ്യ പാഠം പഠിക്കാനായിട്ടാണ്. Kicking ആണ് ബട്ടർഫ്ലൈയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഇന്ന് നമുക്ക് എങ്ങനെ നമുക്ക് കിക്ക് ചെയ്യാം എന്നുള്ളത് കിക്കിന്റെ ആദ്യ പാഠമാണ്. കിക്ക് മുഴുവനായിട്ട് പറയുന്നില്ല, എങ്കിലും കിക്കിന്റെ ആദ്യ പാഠമാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്.
നിങ്ങളുടെ പൂളിലെ വെള്ളം പച്ചക്കളറാണോ? എത്ര ശ്രമിച്ചിട്ടും വെള്ളം ക്ലിയർ ആകുന്നില്ലേ? വിഷമിക്കേണ്ട, വിളിക്കൂ ഒൻപത് അഞ്ച് നാല് നാല് ഒന്ന് ഒൻപത് നാല് ഏഴ് എട്ട് എട്ട്. നിങ്ങളുടെ പൂളുകൾ ശുദ്ധമായി സൂക്ഷിക്കുവാൻ അക്വാതിങ് പൂൾ സർവീസ്.
ആദ്യം തന്നെ നമുക്കിത് ബട്ടർഫ്ലൈയുടെ കിക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. കാലിന്റെ മുട്ടുമടക്കാതെ കാല് രണ്ടും കൂട്ടി പിടിച്ചുകൊണ്ട് ഹിപ്പ് കൊണ്ട് വേണം നമ്മൾ മുകളിലേക്കും താഴ്ത്തിക്കും അടിക്കണത്. വെള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കതൊന്ന് കണ്ടു നോക്കാം. Kicking ഒക്കെ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കിക്കിങ്ങിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാലിന്റെ മുട്ടുമടക്കാണ്ട് മുകളിലേക്കും താഴ്ത്തിക്കുമാണ് കിക്ക് ചെയ്യേണ്ടത്. ഈ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക. ആദ്യം തന്നെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. നന്നായിട്ട് ട്രൈ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഇത് കിട്ടുള്ളൂ. പക്ഷെ ഇതോടുകൂടി തന്നെ കോമൺ ആയിട്ട് ഞാൻ കണ്ടുവന്നിട്ടുള്ള ബട്ടർഫ്ലൈന്റെ കിക്ക് ചെയ്യുമ്പോൾ കണ്ടുവന്നിട്ടുള്ള കുറച്ച് തെറ്റും കൂടി ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാനാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ തെറ്റുകളാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ആ തെറ്റ് തിരുത്തിക്കൊണ്ട് ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ നിങ്ങൾ കിക്ക് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. അതിൽ ഒന്നാമത്തെ തെറ്റ് നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ ഒന്നാമത്തെ തെറ്റ് നമ്മൾ കണ്ടുല്ലോ, കാല് കൂട്ടി പിടിച്ചിട്ട് കിക്ക് ചെയ്യുന്നതിന് പകരം അകത്തി പിടിച്ചിട്ടാണ് കിക്ക് ചെയ്യുന്നത്. ഇങ്ങനെ കിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ അനുസരിച്ചുള്ള പവറും കിട്ടില്ല, നമുക്ക് അതനുസരിച്ച് മൂവ് ചെയ്യാനും സാധിക്കില്ല. അപ്പൊ നിങ്ങൾ ഈ ഒരു തെറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരിക്കലും കാല് അകത്തി വെച്ചിട്ട് കിക്ക് ചെയ്യാനായിട്ട് പാടില്ല, കാല് കൂട്ടി പിടിച്ചിട്ട് കിക്ക് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ വക തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ശ്രദ്ധിക്കാം. ഞാൻ ആദ്യം ചെയ്ത പോലെ കിക്ക് തന്നെ ചെയ്യാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. രണ്ടാമത്തെ ഒരു തെറ്റ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടുല്ലോ, കാലിന്റെ മുട്ട് മടക്കി അടിക്കുന്നത്. ഇത് പലപ്പോഴും നമ്മൾ കണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഈ കൂട്ടര് പറയുന്നത് ഇങ്ങനെയാണ് കിക്ക് ചെയ്യേണ്ടത് എന്നുള്ളൊരു ധാരണയിലാണ് അവർ ചെയ്യുന്നത്. പക്ഷെ അത് വളരെയധികം തെറ്റാണ്. കാലിന്റെ മുട്ട് ഒരിക്കലും മടക്കാനായിട്ട് പാടില്ല. ചെറിയൊരു വളവ് മാത്രമേ ഉണ്ടാവുള്ളൂ, അതൊരു മടക്കലായിട്ട് ഒരിക്കലും വരില്ല. ഇങ്ങനെ മടക്കിയിട്ട് അടിക്കാനായിട്ട് പാടില്ല. ഈ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യാണ്, നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും കാലിന്റെ മുട്ട് മടക്കരുത്, ഹിപ്പ് കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഓൾറെഡി ഞാൻ മുൻപ് ഞാൻ ചെയ്ത Kicking വളരെ നന്നായിട്ട് വാച്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ തെറ്റുകൾ തിരുത്താനായിട്ട് ട്രൈ ചെയ്യുക. മൂന്നാമത്തെ ഒരു തെറ്റ് നമ്മൾ കണ്ടല്ലോ, ഒരു കാലടിച്ചതിന് ശേഷം മറ്റൊരു കാലടിക്കുന്നത്. പലരും ഇത് ഇങ്ങനെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് ഫ്രീ സ്റ്റൈൽ ചെയ്യുന്ന ആൾക്കാരാണ് ആദ്യമായിട്ട് ബട്ടർഫ്ലൈയിലേക്ക് കടക്കുന്ന സമയത്ത് ഈ ഒരു തെറ്റ് കൂടുതൽ അവർ ചെയ്യുന്നത്. ഒരു കാല് അടിക്കുന്നു, അത് കഴിഞ്ഞിട്ട് മറ്റേ കാലടിക്കുന്നു. ഇത് വലിയൊരു തെറ്റാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ബട്ടർഫ്ലൈ നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ കോമൺ ആയിട്ട് ആൾക്കാർ ചെയ്യുന്ന ഒരു മൂന്ന് തെറ്റുകളാണ്, ബട്ടർഫ്ലൈന്റെ കിക്കിങ്ങിലുള്ള മൂന്ന് തെറ്റുകളാണ് ഞാനിപ്പോ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു തെറ്റാണ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം ഞാൻ നമ്മുടെ Kicking എങ്ങനെയാണ് ശരിയായിട്ട് ചെയ്യുന്നത് എന്നുള്ളത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒന്നുകൂടി ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ബട്ടർഫ്ലൈന്റെ കിക്ക് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. മറ്റൊരു ദിവസം ഇതേപോലെ ബട്ടർഫ്ലൈന്റെ മറ്റൊരു എപ്പിസോഡായിട്ട് കടന്നു വരാം. അതുവരെയ്ക്കും ബൈ.